Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യെശയ്യാപ്രവചനം മുപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ പതിനാലും ഇരുപതും ഇരുപത്തൊന്നും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഹിസ്കിയാവ് ദൂതന്മാരുടെ കയ്യിൽ നിന്ന് എഴുത്ത് വാങ്ങി വായിച്ചു. ഹിസ്കിയാവ് യഹോവയുടെ ആലയത്തിൽ ചെന്ന് യഹോവയുടെ സന്നിധിയിൽ അത് വിടർത്തി. ഇരുപതാം വാക്യം, ഇപ്പോഴോ ഞങ്ങളുടെ ദൈവമായ യഹോവേ, നീ ഒരുത്തൻ മാത്രം യഹോവ എന്ന് ഭൂമിയിലെ സകല രാജ്യങ്ങളും അറിയേണ്ടതിന് ഞങ്ങളെ അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണമേ. ഇരുപത്തൊന്നാം വാക്യം അവസാനം ഭാഗം, ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നീ അശൂർ രാജാവായ സൻഹേരീബ് നിമിത്തം എന്നോട് പ്രാർത്ഥിച്ചത് കൊണ്ട്. തുടർന്ന് അതിൻ്റെ ഈ മുപ്പത്തിയഞ്ചാം വാക്യം വായിക്കുമ്പോൾ, ഈ നഗരത്തിലേക്ക് അവൻ വരികയില്ല, എൻ്റെ നിമിത്തവും എൻ്റെ ദാസനായ ദാവീദിൻ്റെ നിമിത്തവും ഞാൻ ഈ നഗരത്തെ പാലിച്ച് രക്ഷിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഇതിൻ്റെ തുട മുൻപുള്ള അധ്യായങ്ങൾ നാം വായിക്കുമ്പോൾ മുപ്പത്താറാം അധ്യായത്തിൽ അശൂർ രാജാവായ സൻഹേരീബ് യെരൂശലേമിനെതിരെ ഒരു ആക്രമണ ഭീഷണി മുഴക്കി ആ ഹിസ്കിയാവിനോട് മല്ലിടുവാനായി കടന്നു വരുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് ഹിസ്കിയാവ് അഭിമുഖീകരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ആ അവിടെ നിന്ന് അതിൻ്റെ മുപ്പത്തിയാറാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്നത്, യഹോവ നമ്മെ നിശ്ചയമായി വിടുവിക്കും, ഈ നഗരം അശൂർ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയില്ല എന്ന് പറഞ്ഞ് ഹിസ്കിയാവ് നിങ്ങളെ യഹോവയിൽ ആശ്രയിക്കുമാർ ആശ്രയിക്കുവാനിടയാക്കുകയും അരുത്, ഹിസ്കിയാവിന് നിങ്ങൾ ചെവി കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് എഴുതിയ ഒരെഴുത്ത് ആ ദൂതന്മാർ മുഖാന്തരം ഹിസ്കിയാവിന് അയച്ചു കൊടുക്കുന്നതാണ് ഇതിൻ്റെ പശ്ചാത്തലം. എന്നാൽ ഹിസ്കിയാവ് ചെയ്തത് എന്താണ്? മുപ്പത്തിയേഴാം അധ്യായം ഒന്നാം വാക്യം വായിക്കുമ്പോൾ, ഹിസ്കിയാവ് രാജാവ് അത് കേട്ടപ്പോൾ വസ്ത്രം കീറി രട്ടുടുത്തുകൊണ്ട് യഹോവയുടെ ആലയത്തിൽ ചെന്നു. പിന്നീടാണ് നാം ആദ്യം വായിച്ച വാക്യങ്ങൾ, ഹിസ്കിയാവ് ആ രാജസൻ ആ ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് തനിക്കെതിരായി വന്ന ആ എഴുത്ത് വിടർത്തി അത് ദൈവം മുൻപാകെ സമർപ്പിക്കുന്നു, അതിന്മേൽ പക്ഷവാദം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ദേശത്തിന് വേണ്ടിയും തനിക്ക് വേണ്ടിയും ഇടിവിൽ നിൽക്കുന്ന ഹിസ്കിയാവിനെ നാം കാണുന്നു. അവസാന ആ പ്രാർത്ഥന അവസാനിപ്പിക്കുമ്പോൾ ഹിസ്കിയാവ് പറയുന്നത്, യഹോവേ, നീ ഒരുത്തൻ മാത്രം യഹോവ എന്ന് ഭൂമിയിലെ സകല രാജ്യങ്ങളും അറിയേണ്ടതിന് ഞങ്ങളെ അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണമേ. ദൈവത്തിൻ്റെ മഹത്വം, ദൈവം ആരാണെന്നുള്ളത് ചുറ്റുമുള്ള ജാതികളുടെ മധ്യത്തിലും തങ്ങൾക്ക് തന്നെയും ബോധ്യമാകത്തക്കവണ്ണം പ്രവർത്തിക്കണമേ എന്ന് കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ഹിസ്കിയാവിനെയാണ് നാം കാണുന്നത്.
അതിൻ്റെ ഫലമായി സ്വർഗത്തിലെ ദൈവം ആ പ്രാർത്ഥനയ്ക്കുത്തരമായി തുടർന്നുള്ള ഭാഗത്ത് നാം കാണുന്നത്, എൻ്റെ നിമിത്തവും എൻ്റെ ദാസനായ ദാവീദിൻ്റെ നിമിത്തവും ഞാൻ ഈ നഗരത്തെ പാലിച്ച് രക്ഷിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. എത്ര അനുകരണീയമായ ഒരു മാതൃകയാണ് നാം ഇവിടെ കാണുന്നത്. തൻ്റെ ജീവിതത്തിൽ തനിക്ക് നേരിട്ടതായ വലിയ പ്രതിസന്ധിയുടെയും പ്രശ്നത്തിൻ്റെയും മധ്യത്തിൽ അത് കർത്താവിങ്കിലേക്ക് കൊണ്ടുവന്ന് സമർപ്പിച്ചു. കർത്താവിനോട് മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു. കർത്താവ് ആരാണെന്നോർത്തു, കർത്താവിൻ്റെ വിശ്വസ്തതയെ ഓർത്തു, അവൻ്റെ വാഗ്ദത്തങ്ങളെ വിചാരിച്ചു. അവൻ്റെ മുൻപാകെ അവിടുത്തെ നാമനിമിത്തം അത് ഏൽപ്പിച്ച് പ്രാർത്ഥിച്ച ഹിസ്കിയാവിന് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അരുളപ്പാടും ഉത്തരവും ആലോചനയും ഒക്കെ ലഭിച്ചതാണ് നാം ഇവിടെ കാണുന്നത്. നമുക്കും ഇത് മാതൃകയല്ലേ? ഹിസ്കിയാവിനെ പോലെ നാം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ, ജീവിത സാഹചര്യങ്ങളെ, ശത്രുവിൻ്റെ വെല്ലുവിളികളെ എല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ കൊണ്ടുചെന്ന് ആ ഹന്നയെ പോലെ ഹൃദയം പകരാം. ആ ഹന്നയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത് പിന്നെ അവളുടെ മുഖം വാടിയതുമില്ല. അതാണല്ലോ ഫിലിപ്പ് ലേഖനത്തിൽ പറയുന്നത്, എല്ലാറ്റിലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ പൂർണ്ണമായും കാക്കപ്പെടും. ആ ദൈവത്തിൻ്റെ ആലോചനാ ശബ്ദം കേട്ട് ദൈവത്തിൻ്റെ ആ കൃപ അനുഭവിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം നമുക്ക് മുൻപോട്ട് പോകാം. ഹിസ്കിയാവിൻ്റെ ദൈവം നമ്മുടെയും ദൈവമാണ്. ഹിസ്കിയാവിൻ്റെ പ്രാർത്ഥന കേട്ട് അവനു വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവം ഇന്ന് നമുക്ക് വേണ്ടിയും അതേ അളവിൽ ചെയ്യുവാൻ ശക്തനാണ്. നാം ശരണത്തിനായി അവൻ്റെ അടുത്തേക്ക്, ആ കൃപാസനത്തിനടുത്തേക്ക് ധൈര്യത്തോടെ ചെല്ലുക. യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുക. ആ നാമം ബലമുള്ള ഗോപുരമാണ്. ആ നാമത്തിൽ ആശ്രയിച്ചവരാരും ലജ്ജിച്ചു പോകുവാൻ ദൈവം ഒരിക്കലും ഇടവരുത്തുകയില്ല. ആ മാതൃക പിന്തുടർന്ന് ഇന്ന് പകലില്ല നാം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളിലേക്ക് നമ്മുടെ കർത്താവിനെ നമുക്ക് വിളിക്കാം. അവൻ ശരണമാണ്, കോട്ടയാണ്, ആശ്രയമാണ്, വിടുവിക്കുന്നവനാണ്. അവൻ സകലത്തിനും മീതെ രാജാവായി വാഴുന്ന ദൈവമാണ്. സകലത്തിനും മീതെയുള്ള സർവശക്തനായ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. സർവകൃപാലുവായ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.